ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷൻ മാവേലിക്കര മണ്ഡലം കൺവെൻഷൻ നടന്നു. ജില്ലാ രക്ഷാധികാരിയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എ മഹേന്ദ്രൻ ജില്ലാതല മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, മാവേലിക്കര പാർലമെന്റ് മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു.
ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷൻ മാവേലിക്കര മണ്ഡലം കൺവെൻഷൻ നടന്നു. ജില്ലാ രക്ഷാധികാരിയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എ മഹേന്ദ്രൻ ജില്ലാതല മെമ്പർഷിപ്പിന്റെ വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് എസ് ഉദയനൻ അധ്യക്ഷനായി. കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ മേഖലയിലെ അപാകത, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കാത്തത്, കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് സ്വകാര്യവൽക്കരണം തുടങ്ങി ഭിന്നശേഷി വിരുദ്ധ നിലപാടുകൾ എന്നിവ കൺവെൻഷൻ ചർച്ച ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, മാവേലിക്കര പാർലമെന്റ് മണ്ഡലങ്ങളിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് കൺവെൻഷൻ തീരുമാനിച്ചു. ജില്ലാ സെക്രട്ടറി ഹരികുമാർ പൂങ്കോയിക്കൽ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗിരീഷ് കീർത്തി മുഖ്യപ്രഭാഷണം നടത്തി. കരുവാറ്റ രാജേന്ദ്രൻ, ഗിരീഷ് പ്രഭാകർ, അംജിത വേണു, പൊന്നൂസ് മാവേലിക്കര, ജിനു കെ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംഘടനയ്ക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ മാത്രമല്ല, ദേശീയ അടിസ്ഥാനത്തിൽ കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇതിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ഓരോ ആളുകൾക്കും ആത്മാഭിമാനത്തോടു കൂടി തന്നെ പറയാം, ഞാൻ കേരളത്തിലെ ഞാൻ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയൊരു സംഘടനയുടെ അംഗമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഓർക്കണം. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിന്ന് കത്തയച്ച് വിളിച്ചു വരുത്തി കുറെ ആളുകളെ കൂട്ടുന്ന സംഘടനാ രീതിയല്ല ഡി എ ഡബ്ല്യു എഫ് നിലനിർത്തി പോരുന്നത്. നിരന്തരമായി ഭിന്നശേഷി സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ പ്രസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ നിൽക്കാൻ ശേഷിയുള്ള വലിയൊരു പ്രസ്ഥാനമാണിന്ന് നമ്മുടെ സംഘടന. എന്നാൽ മുഴുവൻ ഭിന്നശേഷിക്കാരിലേക്കും എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ രണ്ടായിരത്തി ഒൻപതിൽ രൂപീകരിക്കപ്പെട്ടെങ്കിലും കേരളത്തിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ലഭ്യമായിട്ടുള്ള മുഴുവൻ ആളുകളിലേക്കും നമുക്ക് എത്താൻ കഴിയണം. എന്നാൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ലഭ്യമായിട്ടുള്ളവർ മാത്രമല്ല നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾ.
C D net news, Mavelikkara.